മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങാം. അപ്പോൾ നമ്മളിന്ന് പെട്രോൾ പമ്പ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ആ കാണുന്ന പെട്രോൾ പമ്പുണ്ടോ, നമുക്ക് ദൂരം നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ പമ്പിൽ എന്തെല്ലാമാണുള്ളത്, ഒരു ഗൾഫിലെ ഒരു പെട്രോൾ പമ്പിൽ എന്തെല്ലാമാണുള്ളതെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ട് വരാൻ നേരത്തെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിലത്തെ പോലെ രണ്ട് കുറ്റി മാത്രമുള്ള ഒരു പെട്രോൾ പമ്പായിരിക്കും ഇവിടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കാണ് മനസ്സിലായത്. ഇപ്പം ഞാൻ കാണിച്ച ആ പെട്രോൾ പമ്പ് വളരെ ചെറിയൊരു പെട്രോൾ പമ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ഈ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ കൊടുക്കണം. അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ട് വേഗം തിരിച്ചു വരാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മച്ചാമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോയാലോ.
هلا حبيبي.
ഹലോ ഗസീൽ ഖം
جوا بار جوا برا؟ أنا أسوي discount خمسة وعشرين.
خمسة
أيوه.
എത്ര റിയാലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് റിയാലാണ് കേട്ടോ പറഞ്ഞത്. അപ്പോഴും മച്ചാമാരെ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കയറിയിട്ട് ഇതാ ക്യൂവിലാണ് രണ്ട് വണ്ടികൾ ചെയ്യാറുണ്ട്. അതിലിതാ ഈ നേരെ കാണുന്ന വണ്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി കയറ്റാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ കാറിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുപാട് മുഴുവനും കാണിക്കാൻ പറ്റും കേട്ടോ. ഒരുവിധം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ഒരു പെട്രോൾ പമ്പിനകത്തുള്ളതെന്നുള്ളത്. നമ്മളിതാ വല സൈഡിൽ ആദ്യമായിട്ട് നോക്കുമ്പോഴത്തേക്കും ഇത് ഇതാ ഈ കാണുന്നത് വർക്ക്ഷോപ്പ് ഏരിയ ആണ് കേട്ടോ. ഓയിൽ ചേഞ്ചിങ്, ഓയിൽ മാറ്റലെല്ലാം ഇവിടെയാണ്. മുന്നത്തെ വീഡിയോ കാണുന്നവർക്കറിയാം ഇവിടെയാണ് ഞാൻ വരുന്നത് ഓയിൽ ചേഞ്ച് ചെയ്യാനൊക്കെ. ഓക്കെ, അപ്പം ഇതോ അങ്ങ് അറ്റത്തായിട്ടൊരു ചെറിയ കുറ്റി വെച്ചിട്ടുണ്ട്. അത് കാറ്റടിക്കുന്നതാണ് എയറിൻ്റെ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി കഴുകുന്ന ഗണ്ണില്ലേ, അത് ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ടാണ് വണ്ടിക്ക് അകത്തിരുന്ന് തന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ വല സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നത് നമ്മളെ പെട്രോൾ പമ്പിൻ്റെ കുറ്റിയാണ്. രണ്ടെണ്ണം, പെട്രോള് ഡീസൽ അങ്ങനെ തിരിച്ച് തരം തിരിച്ചുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് ആ എഴുതി വെച്ചിരിക്കുന്ന എല്ലാം നീല കളറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി നമ്പറുകളാണ്. എമർജൻസി നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു തീപിടുത്തം, പെട്ടെന്നൊരു പോലീസ് കേസ്, അങ്ങനെ പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ആ നമ്പർ എടുത്ത് വെച്ചിട്ട് വിളിക്കാം കേട്ടോ അവരെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് മിക്ക പെട്രോൾ പമ്പിലും എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഫയറിൻ്റെ കുറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. സേഫ്റ്റിയാണ് ഇവിടുത്തെ മെയിൻ. സേഫ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ സേഫ്റ്റിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇനി അടുത്ത കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡിലായിട്ട് കാണുന്ന ആ ഷോപ്പില്ലേ, ആ നേരെ കാണുന്ന അത് ഇലക്ട്രിക് ഷോപ്പാണ്. വണ്ടിയുടെ ഇലക്ട്രിക് സംബന്ധമായിട്ടുള്ള ബാറ്ററി ചാർജിങ്, ബാറ്ററി മാറ്റൽ, അതേ കണക്ക് തന്നെ വണ്ടിയുടെ സീറ്റ് കവറ്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ മുഴുവനായിട്ട് ഒരു വർക്ക്ഷോപ്പിൽ, അതായത് സോറി ഒരു പെട്രോൾ പമ്പിൽ വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ മുഴുവൻ കാര്യങ്ങൾ ഇവിടെ നിന്ന് തന്നെ ചെയ്ത് തീർത്തിട്ട് പോകാൻ പറ്റും. നമുക്കിതോ അവിടെ ആയിട്ട് കാണുന്നത് പ്രാർത്ഥനാ മുറിയാണ് കേട്ടോ. അതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതെല്ലാ മിക്ക പമ്പിലും അതുമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നത് സൂപ്പർ മാർക്കറ്റാണ്. നമുക്ക് വണ്ടി അകത്ത് കയറ്റിയതിന് ശേഷം സൂപ്പർ മാർക്കറ്റിൻ്റെ അകം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. വളരെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ പെട്രോൾ പമ്പിന് അറബിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹത്തേന്നാണ്. അതേ കണക്ക് തന്നെ പെട്രോളിന് ബെൻസീം എന്നും പറയും കേട്ടോ. അപ്പോഴേ ഇവിടെ ഇല്ലാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പമ്പിൽ എ ടി എം മെഷീൻ കാണുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് പെട്രോൾ പമ്പ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.